ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശക 23 ശ്ലോകം 9. അത്യന്തസംഗവിലയായ ഭവത്പ്രണുന്നോ നൂനം സാരൂപ്യഗിരിമാപ്യമഹസമാജേ നിശ്ശങ്കമംഗകൃതവല്ലഭവങ്കജാരീം തം ശങ്കരം പരിഹസന്നു മയാഭിഷേപേ. അത്യന്തസംഗവിലയായ വിലയായ ഭവത്പ്രണൂനാനൂനം വിഷയാസക്തി തീരെ നശിക്കുവാൻ വേണ്ടി അവിടുന്ന് പ്രേരിപ്പിച്ചിട്ടാവണം. സഹ ആ ചിത്രകേതു രൂപ്യഗിരിയും ആപ്യ കൈലാസത്തിൽ ചെന്ന് മഹസ്സമാജേ നിശങ്കം മഹർഷിമാരുടെ മധ്യത്തിൽ ശങ്ക കൂടാതെ അംഗകൃതവല്ലഭം ഭാര്യയെ മടിയിൽ വെച്ചിരിക്കുന്ന അംഗചാരിയും തം ശങ്കരം കാമാന്തകനായ ആ പരമശിവനെ പരിഹസൻ പരിഹസിച്ച് ഉമയാ അഭിഷേപേ പാർവതിയുടെ ശാപത്തിന് പാത്രമായി തീർന്നു. നല്ലപോലെ വിഷയവിരക്തി വരുന്നതിന് വേണ്ടി തന്നെ അദ്ദേഹം അങ്ങയാൽ പ്രേരിതനായിട്ട് കൈലാസപർവ്വതത്തെ പ്രാപിച്ചിട്ട് മഹാജനങ്ങളുടെ സദസ്സിൽ തന്നെ സംശയം കൂടാതെ പത്നിയായ പാർവതീദേവിയെ മടിയിൽ വെച്ചുകൊണ്ടിരുന്ന കാമാന്തകനായ പരമശിവനെ പരിഹസിക്കുന്നവനായിട്ട് ദേവിയാൽ ശപിക്കപ്പെട്ടു. ചിത്രകേതുവിൻ്റെ പരിഹാസവാക്ക് കേട്ടിട്ട് കുപിതയായ പാർവതീദേവി അദ്ദേഹത്തെ ഒരു അസുരനായി ജനിക്കട്ടെ എന്നായിരുന്നു ശപിച്ചത്. ഈ ശാപനിമിത്തം ചിത്രകേതു ത്വഷ്ടാവിൻ്റെ യാഗാഗ്നിയിൽ നിന്ന് വൃത്രാസുരൻ എന്ന പേരിൽ ജനിച്ചു. ശ്ലോകം 10. നിസ്സംപ്രസ്തയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരീ വിചിത്രം ശത്രോരഭിഭ്രമമഭാസ്യ ഗതപദം തേ. അയം തു നിസ്സംഭ്രമഃ, ഈ ചിത്രകേതുവാകട്ടെ ഒട്ടും പരിഭ്രമിക്കാതെ, അയാചിത ശാപമോക്ഷ ശാപമോക്ഷം പോലും ചോദിക്കാതെ, വിത്രാസുരത്വം ഉപഗമ്യ വിത്രാസുരനായി തീർന്ന് ദേവേന്ദ്രനുമായി സുരേന്ദ്രയോധി യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഭക്തിയാ ആത്മതത്വ കഥനൈ ഭക്തി നിമിത്തം ആത്മതത്വോപദേശങ്ങളെ സമരേ ശത്രോ അഭിഭ്രമം ഭക്തി നിമിത്തം ആത്മതത്വോപദേശങ്ങളെ കൊണ്ട് യുദ്ധത്തിൽ ശത്രുവിന് പോലും അഭാസ്യ അജ്ഞാനം നീക്കി. തേ പദം ഗത വിചിത്രം, നിന്തിരുവടിയുടെ ലോകം പ്രാപിച്ചു. വലിയ ആശ്ചര്യം തന്നെ. ചിത്രകേതുവാകട്ടെ ശാപം ലഭിച്ചിട്ട് ഒട്ടും സംഭ്രമമില്ലാത്തവനും ശാപമോക്ഷത്തെ അപേക്ഷിക്കാത്തവനുമായി വൃത്രാസുരനായി ജന്മമെടുത്തിട്ട് ദേവേന്ദ്രനോട് യുദ്ധം ചെയ്യുന്നവനായി യുദ്ധാവസരത്തിൽ ഭക്തിയുടെയും ആത്മതത്വത്തിന്റെയും ഉപദേശങ്ങൾ കൊണ്ട് ശത്രുവായ ഇന്ദ്രനുള്ള അജ്ഞാനത്തെ പോലും ഇല്ലാതാക്കിയിട്ട് വൈകുണ്ഠപദം പ്രാപിച്ചു. അത്ഭുതം തന്നെ. തന്റെ പുത്രനായ വിശ്വരൂപനെ ഇന്ദ്രൻ വധിക്കാനിടയായതിൽ കോപം പൂണ്ട ത്വഷ്ടാവ് ഇന്ദ്രശത്രു ജനിക്കുവാനായി ഒരു ഹോമം നടത്തി. ആ ഹോമകുണ്ഡത്തിൽ നിന്ന് അതിബലവാനായ വൃത്രാസുരൻ ജനിച്ചു. പാർവതിയുടെ ശാപത്തിനിരയായ ചിത്രകേതുവായിരുന്നു വൃത്രാസുരനായി ജനിച്ചത്. മഹാവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം ദധീചി മഹർഷിയുടെ അസ്ഥി കൊണ്ട് വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട വജ്രായുധം കൊണ്ട് ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചു. എന്നാൽ പരമഭക്തനും തത്വജ്ഞാനിയുമായിരുന്ന ചിത്രകേതുവിന്റെ പുനർജന്മമാകയാൽ വൃത്രാസുരനും ഭഗവത് ഭക്തനും ബ്രഹ്മതത്വജ്ഞനുമായിരുന്നു. അദ്ദേഹം യുദ്ധാവസരത്തിൽ ആ തത്വജ്ഞാനം ഇന്ദ്രനിലേക്ക് പകരുകയും ചെയ്തു. ത്വഷ്ടാവ് ചെയ്ത ഹോമത്തിൽ മന്ത്രത്തിന് വന്ന വൈകല്യ നിമിത്തമാണ് ഇന്ദ്രൻ ശത്രുവായ വൃത്രാസുരന് ജനിച്ചത്. ശ്ലോകം 11. ത്വത്സേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃതോ മരുതോപി ലേപി ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്യശേവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ. ഏന ദിതി നിന്തിരുവടിയെ സേവിച്ച് ഇന്ദ്രവധോദ്യതാ അഭി പ്രത്യുത ഇന്ദ്രസുഹൃത താൻ മരുത അഭിലേപേ. ഇന്ദ്രനെ വധിക്കുന്നതിന് ഉദ്യമിച്ചുവെങ്കിലും നേരെ വിപരീതമായി ഇന്ദ്രന്റെ സുഹൃത്തുക്കളായ ആ മരുത്തുക്കളെയാണ് പുത്രന്മാരായി ലഭിച്ചത്. ദുഷ്ടാശയേ അഭി ഭവന്നിഷേവ ശുഭതാ ഏവ. ദുഷ്ടഹൃദയന് പോലും അവിടുത്തെ സേവിക്കുന്നത് ഗുണമായിട്ടേ വരൂ. പവനാലയേശ ഗുരുവായൂരപ്പ, തത്താദൃശത്വം അപ്രകാരമുള്ള നിന്തിരുവടി മാം അവ എന്നെ രക്ഷിക്കണേ. അസുരമാതാവായ ദിതി ഇന്ദ്രനെ വധിക്കുവാൻ ഉദ്യമിച്ചവളെങ്കിലും അങ്ങയെ സേവിക്കുക നിമിത്തം അതിന് വിപരീതമായി ഇന്ദ്രന്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെ ലഭിച്ചു. മനസ്സിൽ ദുഷ്ടതയുള്ളവരിൽ പോലും അങ്ങയുടെ ആരാധന ക്ഷേമത്തെ നൽകുന്നത് തന്നെ. ഇപ്രകാരം സദൃശനായി മറ്റാരുമില്ലാത്ത അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണേ.
സപുത്രന്മാരായ ദൈത്യന്മാരുടെ നാശത്താൽ ദുഃഖിതയായ ദിതിദേവി ഇന്ദ്രനെ വധിക്കാൻ കഴിവുള്ള പുത്രൻ ജനിക്കുവാനായി ഭർത്താവായ കശ്യപന്റെ ഉപദേശപ്രകാരം പുംസവനം എന്ന വ്രതം അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. ഭയവിഹ്വലനായ ഇന്ദ്രൻ ഒരു സേവകന്റെ വേഷത്തിൽ ഗർഭിണിയായ ദിതിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ദിതിക്ക് വ്രതഭംഗം വന്ന ഒരു തക്കം നോക്കി ഇന്ദ്രൻ അവരുടെ ജഠരത്തിൽ കടന്നുകൂടി ഗർഭത്തെ ആദ്യം ഏഴായും പിന്നീട് ഓരോന്നിനെയും വീണ്ടും ഏഴായും വജ്രായുധത്താൽ ഖണ്ഡിച്ചു. എന്നാൽ ദിതിയുടെ ഭഗവത് ആരാധനയുടെ ഫലമായി ഗർഭം നശിച്ചില്ല. അതിൽ നിന്നും 49 ശിശുക്കൾ ജനിച്ചു. അവരുടെ പ്രാർത്ഥനയെ മാനിച്ച് ഇന്ദ്രൻ അവരെ സഹോദരന്മാരായി അംഗീകരിച്ച് സ്വീകരിച്ചു. അവരാണ് 49 മരുത്തുക്കൾ. ദിതിയുടെ ഇംഗിതം ഇന്ദ്രനാശമായിരുന്നുവെങ്കിലും ഭഗവത് ആരാധനയുടെ ഫലമായി അനർത്ഥമൊന്നും ഭവിച്ചില്ലെന്ന് മാത്രമല്ല, തന്റെ പുത്രന്മാർ ഇന്ദ്രന്റെ സുഹൃത്തുക്കളായി തീരുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.